Hello friends, easy ഹെൽത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പച്ചക്കറികളിൽ ക്രൂസിഫെറസ് പച്ചക്കറി എന്ന വിഭാഗത്തിൽപ്പെടുന്ന ഒന്നാണ് ബ്രൊക്കോളി. കടുത്ത പച്ച നിറത്തിലെ ഈ പച്ചക്കറി അത്രയ്ക്ക് പ്രചാരത്തിൽ ഇല്ലെങ്കിലും ആരോഗ്യപരമായി ഒരു പിടി ഗുണങ്ങൾ നൽകുന്ന ഒന്നാണ്. കൊളസ്ട്രോൾ കുറയ്ക്കാൻ സഹായിക്കുന്ന നല്ലൊരു പച്ചക്കറിയാണ് ബ്രൊക്കോളി. ഇതിലെ ഫൈബറാണ് ഇതിന് സഹായിക്കുന്നത്. ഫൈബർ ബൈൽ ആസിഡുമായി ചേർത്ത് പെട്ടെന്ന് തന്നെ ശരീരത്തിൽ നിന്നും കൊളസ്ട്രോൾ ദഹനേന്ദ്രിയത്തിൽ നിന്നും പുറന്തള്ളാൻ സഹായിക്കുന്നു. ലിവർ ആരോഗ്യത്തിന് ഏറെ ഉത്തമമാണ് ബ്രൊക്കോളി. ഇത് ഡീടോക്സിഫിക്കേഷൻ എൻസൈമുകൾ കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നു. ഇത് ലിവറിലെ വിഷാംശം പുറന്തള്ളാൻ സഹായിക്കുകയും ചെയ്യുന്നു. ലിവർ തകരാറിലാകുന്നത് തടയാൻ ഇത് സഹായിക്കുകയും ചെയ്യുന്നു. ഫാറ്റി ലിവർ പോലുള്ള അവസ്ഥകൾ തടയാൻ ഇത് ഏറെ ഉത്തമമാണ്. ദഹനം മെച്ചപ്പെടുത്തുന്ന ഒന്നാണ് ബ്രൊക്കോളി. ഇതിലെ നാരുകളാണ് ഇതിന് സഹായിക്കുന്നത്. നാരുകൾ ഉള്ളതുകൊണ്ട് തന്നെ ദഹനത്തിനും മലബന്ധം പോലുള്ള പ്രശ്നങ്ങൾക്കും ഇത് ഏറെ നല്ലതാണ്. ക്യാൻസറിനുള്ള ഉത്തമ ഔഷധമാണ് ബ്രൊക്കോളി എന്ന് പൊതുവെ അംഗീകരിക്കപ്പെട്ടിരിക്കുന്നതാണ്. പ്രത്യേകിച്ചും കോളർ ക്യാൻസർ, അതായത് കുടലിനെ ബാധിക്കുന്ന ക്യാൻസർ. ഇത് കുടലിനുണ്ടാകുന്ന വീക്കം കുറച്ചാണ് ക്യാൻസർ കുടലിനെ ബാധിക്കുന്നത് തടയുന്നത്. ഇതിനു പുറമെ യൂറിനറി ക്യാൻസർ, ബ്രസ്റ്റ് ക്യാൻസർ എന്നിവ തടയാനും ഇത് ഏറെ നല്ലതാണ്. ശരീരത്തിൽ അധികം വരുന്ന ഈസ്ട്രജൻ പുറന്തള്ളിയാണ് ഇത് സ്തനാർബുദം തടയുന്നത്. ബ്രൊക്കോളിയിൽ ക്യാൻസർ തടയാൻ ശേഷിയുള്ള പല ഘടകങ്ങളും അടങ്ങിയിട്ടുമുണ്ട്. വൈറ്റമിൻ കെ, കാൽസ്യം എന്നിവ കൂടിയ തോതിൽ ബ്രൊക്കോളിയിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് എല്ലിന്റെ ആരോഗ്യത്തിനും എല്ല് തേയ്മാനം പോലുള്ള പ്രശ്നങ്ങൾ തടയാനും സഹായിക്കുന്നുണ്ട്. ഇതിലെ ഫോസ്ഫറസ്, സിങ്ക്, മഗ്നീഷ്യം എന്നിവ കുട്ടികൾക്കും പ്രായമായവർക്കും മുലയൂട്ടുന്ന അമ്മമാർക്കും ഏറെ നല്ലതാണ്. ഹൃദയത്തിന്റെ ആരോഗ്യത്തിനും മികച്ചതാണ് ബ്രൊക്കോളി. ഇതിലെ സൾഫോഫൈൻ എന്ന ഘടകം പ്രമേഹ ബാധയിലൂടെ രക്തക്കുഴലുകളുടെ ലൈനിങ്ങിലുണ്ടാകുന്ന നാശം തടയുന്നു. ഇതുവഴി ഹൃദയത്തിന്റെ ആരോഗ്യത്തെ സഹായിക്കുന്നു. കൊളസ്ട്രോൾ കുറയ്ക്കുന്നത് വഴിയും ഇത് ഹൃദയത്തിന്റെ ആരോഗ്യത്തിന് ഗുണകരമാണ്. കണ്ണിന്റെ കാഴ്ച മെച്ചപ്പെടുത്തുന്നതിനും ഏറെ മികച്ചതാണ് ബ്രൊക്കോളി. ഇതിലെ vitamin A, beta carotene, phosphorus, മറ്റു വൈറ്റമിനുകൾ എന്നിവ കണ്ണിന്റെ ആരോഗ്യത്തിന് ഉത്തമമാണ്.
ബി പി കുറയ്ക്കാനും ബ്രക്കോളി ഏറെ ഉത്തമമാണ്. ഇതിലെ സൾഫറും പൊട്ടാസ്യവുമെല്ലാമാണ് ഈ ഗുണം നൽകുന്നത്. തടി കുറയ്ക്കാൻ പറ്റിയ നല്ലൊരു പച്ചക്കറി കൂടിയാണ് ബ്രക്കോളി. ഇതിലെ നാരുകളാണ് ഈ ഗുണം നൽകുന്നത്. വിശപ്പ് കുറച്ചും ദഹനം മെച്ചപ്പെടുത്തിയുമെല്ലാം ഇത് സഹായിക്കുന്നു. അലർജി പ്രശ്നങ്ങൾക്കുള്ള നല്ലൊരു പ്രതിവിധി കൂടിയാണ് ബ്രക്കോളി. ഇതിലെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ അലർജി, ആസ്മ തുടങ്ങിയ പ്രശ്നങ്ങൾക്കുള്ള നല്ലൊരു പ്രതിവിധിയാണ്. ഇതിലെ കെസ്റ്ററ്റിൻ, കെംഫെറോൾ, പോളിഫിനോയിലുകൾ എന്നിവയും അലർജി തടയാൻ സഹായിക്കുന്ന ഘടകങ്ങളാണ്. തടി കുറയ്ക്കാൻ പ്രത്യേക രീതിയിൽ തയ്യാറാക്കാവുന്ന ബ്രക്കോളി സ്മൂത്തി പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. ഒരു കപ്പ് തേങ്ങാവെള്ളം അല്ലെങ്കിൽ കരിക്കിൻ വെള്ളം, ഒരു പഴുത്ത പഴം, ഒരു കപ്പ് ബ്രക്കോളി തണ്ടില്ലാതെ നുറുക്കിയത്, ഒരു ടീസ്പൂൺ പൊടിച്ച കറുവാപ്പട്ട, ഒരു ടേബിൾ സ്പൂൺ ഓർഗാനിക് തേൻ എന്നിവയാണ് ഇതിനായി വേണ്ടത്. ഇവയെല്ലാം ബ്ലെൻഡറിലിട്ട് അടിച്ച് കുടിക്കാം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഈസി ഹെൽത്തിലെ പുതിയ ഹെൽത്ത് ടിപ്പുമായി ഞാൻ ഉടനെ തന്നെ എത്തുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.